അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കം ഫത്തഹിൻ്റെ വേളയിൽ തൻ്റെ സ്വഹാബത്തുമായി മദീനയിൽ നിന്ന് മക്കയിലേക്ക് വിജയ ശിലാളിതരായി കടന്നു വരാൻ നിൽക്കുന്ന സന്ദർഭം, വഴിയിലൂടെ അവരിങ്ങനെ സഞ്ചരിക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയുന്നത് കാണാം, നാം ഈ വഴിയല്ല മറ്റൊരു വഴിയിലൂടെ മക്കയിലേക്ക് പ്രവേശിക്കാമെന്ന്. സ്വഹാബത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നു, അല്ലയോ റസൂലെ, നമുക്ക് ഈ വഴിയല്ലേ ഏറ്റവും എളുപ്പം? മറ്റേ വഴി ദുർഘടവും ഏറ്റവും പ്രയാസകരവുമായ വഴിയല്ലേ? നാം എന്തിന് എളുപ്പമുള്ള മാർഗം വിട്ട് ദുർഘടമായ പ്രയാസകരമേറിയ ദീർഘദൂരമുള്ള വഴി തിരഞ്ഞെടുക്കണം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറയുന്നത് കാണാം. നാം ഈ വഴിയിലൂടെ പോയാൽ അവിടെ ഒരു പട്ടി പ്രസവിച്ച് കിടക്കുന്നുണ്ട്, അതിൻ്റെ കുഞ്ഞിന് മുലയൂട്ടുകയാണ്. നാം പോകുന്നത് തീർച്ചയായും അതിനെ ശല്യപ്പെടുത്തും. അത് നമ്മെ കണ്ടാൽ ഇങ്ങോട്ട് അക്രമസക്തരായി വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മെക്കൊണ്ട് അതിന് പ്രയാസമുണ്ടാകാൻ പാടില്ല, നമുക്ക് വേറൊരു വഴിയിലൂടെ പോകാം എന്ന് പറഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനെ വഴിമാറ്റി സഞ്ചരിപ്പിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, എത്ര മനോഹരമായാണ് അവിടുന്ന് തൻ്റെ കാരുണ്യം സഹജീവികളോട് പ്രകടിപ്പിക്കുന്നത് എന്ന്. അതുമാത്രമല്ല, മറ്റൊരു സ്വഹാബിയെ അവിടെ നിർത്തുകയാണ്. ഈ വഴിയിലൂടെ ആരെങ്കിലും വരുമ്പോൾ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം, ആ പട്ടി അവിടെ നിന്ന് മാറുന്നതുവരെ അതിന് സുരക്ഷയൊരുക്കണം എന്ന് പറഞ്ഞ് ഒരു സ്വഹാബിയെ തൻ്റെ കൂട്ടത്തിൽ നിന്ന് അവിടെ ഡ്യൂട്ടി ഏൽപ്പിക്കുകയും കൂടെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തു. മനോഹരമായ ഒരു ചരിത്രത്തോടൊപ്പം എങ്ങനെയാണ് നാം സഹജീവികളോട് പെരുമാറേണ്ടത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. നാം ആണെങ്കിലോ ആ വർഗത്തിൽപ്പെട്ട ഏതെങ്കിലും ഒന്നിനെ കാണുമ്പോഴേക്ക് അക്രമാസക്തരായി കല്ലെടുത്തെറിയുകയോ ആട്ടിയൊടിക്കുകയോ അടിക്കുകയോ തൊഴിക്കുകയോ ഒക്കെ ചെയ്യും. അതിനെ അപായപ്പെടുത്താൻ ശ്രമിക്കും. പാടില്ല. എല്ലാവരോടും സ്നേഹവും കരുണയും ദയയും നമുക്ക് നൽകാനാകണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.